ഓഫ്, എന്ത് കിടപ്പാണത്! കണ്ണ് തുറന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, ബോധമില്ല. കണ്ണ് തുറന്നിരിക്കുന്നേ ഉള്ളൂ, ബോധം അവിടെയുള്ള ഒരാൾക്കുമില്ല. palakkad B J P സ്ഥാനാർത്ഥിയുടെ ബോധം പോയ ഇരിപ്പ് കണ്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരി തോന്നുന്നില്ല. എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു മനുഷ്യൻ ഇതുപോലെ ഒരു കിടപ്പ് കിടക്കുന്ന കാണാൻ ആര് ചിരിക്കും? പക്ഷെ ഒരാൾ ചിരിക്കും. rahul mamkootathil ചിരിക്കില്ല, ഷാഫി പറമ്പിൽ ചിരിക്കില്ല, ശ്രീകണ്ഠൻ ചിരിക്കില്ല, ആരും ചിരിക്കില്ല. പക്ഷെ ഒരാൾ ചിരിക്കും. ആരാന്നറിയോ? സാക്ഷാൽ സന്ദീപ് വാര്യർ. ആ കിടപ്പ് കണ്ട സന്ദീപ് വാര്യർ ചിരിച്ച്. എന്റെ പൊന്നടാവേ, എനിക്ക് യു ഡി എഫ് പ്രവർത്തകരെക്കാളും ആവേശം സന്ദീപ് വാര്യറിനാണ്. കാരണം മുനിസിപ്പാൽ ആ വീഡിയോ നിങ്ങൾ ഞാനിവിടെ കാണിച്ചു തരാം. ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം കേട്ടോ. രണ്ട് വീഡിയോ ഉണ്ട്, ഞാൻ രണ്ടും പ്ലേ ചെയ്യാം. പക്ഷെ മുനിസിപ്പാലിറ്റിയിലെ B J P vote bank പൊട്ടിച്ചതിൽ സന്ദീപ് വാര്യർക്ക് വ്യക്തമായ റോളുണ്ട്, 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 റോളുണ്ട്. സാക്ഷ്യപ്പെടുത്തി പറയുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു ആവേശം സന്ദീപ് വാര്യറിൽ കാണാൻ വേണ്ടി സാധിച്ചു. അത് കണ്ടപ്പോ എനിക്ക് ചിരിയാണ് വന്നത് കേട്ടോ. കാരണം ഈ കിടപ്പ് വല്ലാത്തൊരു കിടപ്പാണ്, ബോധം പോയ കിടപ്പാണ്. അതിനു മുമ്പ് അയാളുടെ ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടിട്ട് ആ ബോധം പോയ കിടപ്പിലേക്ക് പോവാം.
എന്നാൽ പോലും ആരിലാണ് കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്നത്?
എല്ലാ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും പൂർണ്ണമായിട്ടും ഞങ്ങളുടെ കൂടെയുണ്ട്. അത് ചെറുപ്പക്കാരും അതുപോലെ തന്നെ മധ്യവയസ്കരും എല്ലാ സീനിയർ സിറ്റിസൺസും എല്ലാം ഞങ്ങളുടെ കൂടെയുണ്ട്. കാരണം എല്ലാ അകമഴിഞ്ഞ പിന്തുണയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാ പ്രഖ്യാപനത്തിന് ശേഷം ഞങ്ങൾ യാത്ര തുടരുന്ന സമയത്ത് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും അതിൽ.
ഓക്കെ, എല്ലാ വിഭാഗം ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് വേറൊരു വീഡിയോ കണ്ടോക്കാം. ഓഫ്, വല്ലാത്തൊരു ചതിയാട്ടോ, വല്ലാത്തൊരു കൊടുംചതിയാണ് ആ മനുഷ്യനോട് ഇങ്ങനെ ചെയ്തിട്ടുള്ള ബി ജെ പിക്കാരെ, സംഘികളെ. എന്ത് വലിയ വലിച്ചത് നിങ്ങൾ! ഇത്രക്ക പ്രതീക്ഷ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പില്, പശു മറ്റേ പാല് സംരക്ഷണ തെരഞ്ഞെടുപ്പില്, പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പില്, എല്ലായിടത്തും ലോകസഭാ തെരഞ്ഞെടുപ്പില്, ഏതൊക്കെ വാർഡ് തെരഞ്ഞെടുപ്പിലടക്കം നിൽക്കുന്ന ഒരു നിങ്ങളുടെ ഒരു മനുഷ്യൻ, എന്ത് വലിയാടോ നിങ്ങളാ ഈ മനുഷ്യനെ ചതിച്ചിട്ട്. ആ മനുഷ്യന്റെ ഇരിപ്പ് കണ്ട സഹിക്കോ? അല്ല, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ ആൾക്കാരും ഉണ്ടായി, ആരും ഇല്ലല്ലോ.
ഒരു അനക്കമില്ല കേട്ടോ, ആ മനുഷ്യൻ ഒരു അനക്കമില്ലാതെ കിടക്കുക. തല താഴ്ത്തുന്നു, തല പൊക്കുന്നു, തല താഴ്ത്തുന്നു, തല പൊക്കുന്നു. ഭയങ്കര ഭയങ്കര അവസ്ഥ. ആ ബാക്കിലുള്ള ആൾക്കാരൊക്കെ കാണുമ്പോ എല്ലാവരും നിശ്ചലാണ്. ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പ് നിരീക്ഷണ സമ ഈ തെരഞ്ഞെടുപ്പ് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല സോഫാ സെറ്റും നല്ല കൂളറൊക്കെ വെച്ച് റെഡിയാക്കിയൊരു ഓഫീസ് ഉണ്ടാവല്ലോ. ഭീകരം. ഈ അടുത്ത കാലത്ത് കണ്ട ദൃശ്യങ്ങളിൽ വെച്ച് ഏറ്റവും ഭീകരവും പൈശാചികവുമായിട്ടുള്ള ദൃശ്യമാണ്. ഭയങ്കര ഭീകരമാണ് ദൃശ്യം. ഓഫ്. എന്നാലും തൊട്ടടുത്തുള്ള ആൾ ചിരിക്കുന്നുണ്ട്. ഇനി ഇയാൾ തോക്കണോന്നുള്ള ആഗ്രഹം കൊണ്ടാണെന്നറിയില്ല. തൊട്ടടുത്തൊരു മനുഷ്യൻ ഇരിക്കുന്നില്ല, അയാൾ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നില്ല. കാരണം ബി ജെ പി ആയതുകൊണ്ട് എന്തും സംഭവിക്കാം. ഈ സന്ദീപ് വാര്യർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ സുരേന്ദ്രന് ശോഭാ സുരേന്ദ്രൻ ജയിക്കാൻ പാടില്ല, ശോഭാ സുരേന്ദ്രന് സുരേന്ദ്രൻ ജയിക്കാൻ പാടില്ല, ശോഭക്കും സുരേന്ദ്രനും അവരല്ലാത്ത മറ്റൊരാൾ ജയിക്കാനും പാടില്ല. ഇത് വല്ലാത്തൊരു പാർട്ടിയാണ്. അതുകൊണ്ട് കേരളത്തിലെ കെ ജെ പി ഒരു തരത്തിലും വളരില്ല. ശോഭക്ക് സുരേന്ദ്രൻ ജയിക്കാൻ പാടില്ല, സുരേന്ദ്രന് ശോഭ ജയിക്കാൻ പാടില്ല, ശോഭക്കും സുരേന്ദ്രനും ഒരാളും ജയിക്കാൻ പാടില്ല. അപ്പോ സി പി എമ്മിനും കോൺഗ്രസിനും ബി ജെ പിയെ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ആ കണക്കൂട്ടൽ തെറ്റി. കാരണം സുരേഷ് ഗോപി തോറ്റ്, ലോക്സഭയിൽ തോറ്റു, നിയമസഭയിൽ തോറ്റു, വീണ്ടും തോൽക്കാതിരിക്കാൻ വേണ്ടി ജനങ്ങളൊന്ന് വോട്ട് കൊടുത്തു. ഇനി എട്ട് നിലയിൽ പൊട്ടു. മാർക്ക് my words, അടുത്ത തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നിന്നാൽ സുരേഷ് ഗോപി തോറ്റിരിക്കും. ഞാൻ ഇപ്പോ ഈ നിമിഷം പ്രവചിക്കുന്നു. കാരണം അത്രത്തോളം മോശം ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ബി ജെ പിക്ക് കേരളത്തിൽ ബി ജെ പിക്ക് വളരാനാവില്ല. കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ സാധിക്കില്ല. കാരണം അങ്ങനെ വളരുന്നുണ്ട് എങ്കിൽ മുനിസിപ്പാലിറ്റി മേഖലയിലെ ക്രിസ്ത്യൻ വോട്ട് എന്തുകൊണ്ട് പോള പോളയപ്പെട്ടില്ല? മുനമ്പത്തെ വഖഫ് വഖഫ് വിഷയത്തെ കൃത്യമായി ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനിടയിൽ ഉപയോഗിക്കാൻ ബി ജെ പി ശ്രമിച്ചില്ലേ? സംഘപരിവാർ ശ്രമിച്ചില്ലേ? അതിന്റെ ഭാഗമായിട്ട് പ്രചരണം നടത്തിയില്ലേ? എന്തു പറ്റി? ശ്രീധരൻ കാണിച്ച പ്രകടനത്തിന്റെ ഏഴയലത്തെത്താൻ കൃഷ്ണകുമാറിന് സാധിച്ചില്ല. അതിന്റെ കാരണം എന്താ? കേരള ജനതയുടെ മതനിരപേക്ഷ എന്ന് പറയുന്നൊരു ചിന്തയുണ്ട്. ആ ചിന്തയെ തോൽപ്പിക്കാൻ, ആ ചിന്തയെ വേട്ടയാടി ഇല്ലാതാക്കാൻ സംഘപരിവാറിന്റെ വിദ്വേഷ ശ്രമങ്ങൾക്ക്, അല്ലെങ്കിൽ ക്രിസംഗികളെ പോലെയുള്ള വർഗീയ വിദ്വേഷവാദികൾക്ക് ക്രിസ്ത്യൻ ജനതയെയോ അതുപോലെ തന്നെ വർഗീയവാദികൾക്ക് മുസ്ലിങ്ങളെയോ അതല്ല എങ്കിൽ ഹൈന്ദവ സമൂഹങ്ങളെയോ ഒരു തരത്തിലും ഇമ്പാക്ട് ചെയ്യാൻ ഇമ്പാക്ട് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അത്രമേൽ കേരളം മതനിരപേക്ഷതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് palakkad.
Palakkad ഇൽ വിജയിക്കേണ്ടതാണ് ബി ജെ പി. എല്ലാ രംഗവും ബി ജെ പിക്ക് അനുകൂലമാണ്. പക്ഷെ ഷാഫി ഇറങ്ങി, ശ്രീകണ്ഠൻ ഇറങ്ങി, രാഹുൽ ഇറങ്ങി. രാഹുലിനും ഷാഫിക്കും ശ്രീകണ്ഠനും കൂട്ടായി സന്ദീപും ഇറങ്ങി. ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല വാര്യറെ. സന്ദീപ് വാര്യറെ തള്ളിക്കളയാൻ പറ്റാത്തൊരു തിരഞ്ഞെടുപ്പാണ്. കാരണം മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാക്കിയ മാറ്റം സന്ദീപിന്റെ പ്രതികാരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതൊരു വലിയ തിരിച്ചടിയാണ്. രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടിക്കപ്പുറത്ത് ജനവികാരം, പൊതുവികാരം ബി ജെ പിക്കെതിരാണ് എന്ന് പാലക്കാട് എഴുതി കാണിക്കുന്നു. കാരണം അത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് നിലവിലെ രാഹുലിന്റെ മാർജിൻ പോകുന്നുള്ളത്. പാലക്കാട് പോലെയുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ചുരുങ്ങിയ പക്ഷം രണ്ടായിരമോ മൂന്നായിരമോ ഏറിയാൽ അഞ്ചായിരത്തിനോ വിജയിക്കേണ്ട ഒരു മണ്ഡലത്തിൽ കൃത്യമായ മേൽക്കോയ്മ കാണിച്ച് കൃത്യമായ ഒരു മുന്നേറ്റം രാഹുൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ബി ജെ പിയുടെ എക്കാലത്തെയും മോശം പ്രസിഡന്റ് സുരേന്ദ്രനാണ്. ബി ജെ പിയുടെ എക്കാലത്തെയും മോശം പ്രസിഡന്റ് സുരേന്ദ്രനായിരിക്കും. കെ സുരേന്ദ്രൻ കേവലം പണത്തിനപ്പുറത്ത് ബി ജെ പിയെ ഒരു തരത്തിലും വിജയിക്കാൻ അയാൾ ആഗ്രഹിക്കും. കാരണം അയാൾ ഒരുപാട്, അയാൾ എത്ര തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു എന്നുള്ളത് അയാൾക്ക് പോലും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയെ കാണുന്നുണ്ട്. കുട്ടിക്കാലം മുതൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തടക്കം സുരേന്ദ്രൻ ഇവിടെ പല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. പല തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ളൂ, എവിടെയും ജയിച്ചിട്ടില്ല. പക്ഷെ നല്ല പ്രകടനം ഇടയ്ക്കൊക്കെ കാഴ്ചവെക്കാറുണ്ട്. മഞ്ചേശ്വരത്തൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചുള്ളൂ, തൃശ്ശൂർ കിട്ടിയത് എന്തോ ഭാഗ്യം കൊണ്ടാണ്. ഇനിയില്ല, കേരളം പ്രതീക്ഷിക്കേണ്ട, നിങ്ങളോടൊപ്പം നിൽക്കത്തില്ല. News desk, Public Kerala.